എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ തോട്ടപ്പുല്ലിന്റെ എപ്പിസോഡിലും അതുപോലെ തോട്ടപ്പുല്ലിന്റെ എപ്പിസോഡ് കണ്ടവർക്കും അറിയാം, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോട്ടപ്പുല്ലിന്റെ അവിടെ സായിപ്പിന്റെ റോജ കിടക്കുന്നുണ്ടെന്നൊക്കെ. അപ്പം പണ്ട് കാലത്ത് നമ്മുടെ ഈ വനത്തിനകത്ത് ബ്രിട്ടീഷുകാർ താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് കാലത്ത് ഈ തോട്ടപ്പുല്ലെന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്ത്, നമ്മളിപ്പോൾ നിൽക്കുന്നത് തോട്ടപ്പുല്ലിൽ തന്നെയാണ്. ഈ തോട്ടപ്പുല്ലെന്ന് പറയുന്ന പ്രദേശത്ത് പണ്ട് ബ്രിട്ടീഷുകാർ അവർ ഒരുപാട് അവരുടെ രീതിയിൽ മണ്ണൊക്കെ വെച്ചിട്ടുള്ള കുറച്ച് കെട്ടിടങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട് അന്ന് പണ്ട് കാലത്ത്, അതായത് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ബ്രിട്ടീഷുകാരുടെ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളടങ്ങിയ തോട്ടപ്പുല്ലിന്റെ കുറച്ച് ഭാഗങ്ങളിൽ കുറച്ച് കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ തോട്ടപ്പുല്ലിൽ വന്നപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക് കാണിച്ചു തരണമെന്ന് തോന്നി. അപ്പം തോട്ടപ്പുല്ലിന്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളുടെ ഇടയിൽ കൂടെ നമുക്കിങ്ങനെ ഒരു കെട്ടിടത്തിന്റെ കാഴ്ചയും കൂടെ ആക്കണ്ട, അതൊരു സെപ്പറേറ്റ് ആയിട്ടൊരു എപ്പിസോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു എപ്പിസോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും Sajith Kottoor Vlog എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കാണുന്നത് കണ്ടോ, ഇതെല്ലാം വർഷങ്ങൾക്ക് മുമ്പുള്ള കെട്ടാണ്. ഇതാ അവിടെ നിന്ന് കണ്ടോ ഒരു തിട്ട ഇങ്ങനെ താഴോട്ട്, ഇതെല്ലാം അവർ ഇടിച്ചെന്തോ കെട്ടിടം ഉണ്ടാക്കേണ്ട പ്ലാനായിരുന്നു. ഞാൻ തോട്ടപ്പുല്ലിൽ വന്നിട്ടുണ്ടെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കെട്ടിടത്തിന്റെ ഇങ്ങനത്തെ അവരെ കെട്ടിടങ്ങളോ ഫാക്ടറിയോ എന്തൊക്കെ ഉണ്ടാക്കേണ്ട സെറ്റപ്പായിരുന്നു കേട്ടോ അന്ന് ബ്രിട്ടീഷുകാർ. അപ്പോൾ അതിന്റെ കല്ല് കെട്ടാണ് ഈയൊക്കെ കാണുന്നത്. എനിക്ക് തോന്നുന്നു അന്ന് നട്ടൊരു മാവാണെന്ന് തോന്നുന്നു, ദാണ്ടാ നിൽക്കുന്ന ഒരു മാവ് കണ്ട. അപ്പോൾ ഇതെല്ലാം ആ ഒരു കാലഘട്ടത്തിൽ അവർ നട്ടതായിരിക്കാം. പക്ഷേ ഇവിടെയൊക്കെ നോക്ക്, രഞ്ജിത്തെ കാണിച്ചു കൊടുത്താണ്ടാ ഓരോ കെട്ടിട നോക്ക്, ഓരോ ഇത് കണ്ടാ
നോക്കാ കണ്ട കല്ലൊക്കെ അടുക്കിയിട്ടാണ് അവര്
കണ്ടാ കല്ലൊക്കെ അടുക്കി വെച്ചു. ഇതൊക്കെ എനിക്ക് തോന്നുന്നു അപ്പുറത്തൊരു റോജ കിടപ്പുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതും ഇതെല്ലാം വെച്ച് എന്തോ വലിയൊരു തേയില ഫാക്ടറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പിലായിരുന്നു എന്നൊക്കെയാണ് നമ്മളും ഇതിനെക്കുറിച്ച് അറിഞ്ഞത്. ഇതാ ഇവിടെ കണ്ട ഒരു മുത്തശ്ശി പ്ലാവ്, വർഷങ്ങളോളം പഴക്കമുള്ള ഒരു പ്ലാവല്ല, സോറി, മാവ് നിപ്പുണ്ട് കണ്ട ഇതാ ഇവിടെ. അപ്പോൾ അതാ ഇവിടെ കണ്ട, ഇവിടെ അവരുടെ ഈ ബ്രിട്ടീഷുകാരുടെ പണ്ടത്തെ കെട്ടിടത്തിന്റെ കുറേ അവശിഷ്ടങ്ങൾ കിടക്കുന്നുണ്ട് അല്ലേ.
പൊളിഞ്ഞു.
പൊളിഞ്ഞ കെട്ടിടം കണ്ട, ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. എന്നാലും മണ്ണ് വെച്ച് കെട്ടിയതല്ലേ.
ആ
ഇതാ കണ്ട, ഇത് കണ്ട, ഇതൊക്കെ പണ്ടത്തെ കെട്ടാണ്. ഇവിടെ ഒരു കെട്ട് കൊള്ളാം കേട്ടോ, എന്നാലും വർക്ക് കൊള്ളാം. ഇതാണ്ട് ഇതൊക്കെ ഇതിന്റെ മതിൽ അങ്ങനത്തെ ഭാഗങ്ങളാണ്, ചുവരുകളാണ് കണ്ട. ഇതാ ഇവിടെ കിടക്കുന്നുണ്ട്, ഇതും ചുവരാണ്
അല്ല, മണ്ണ് വെച്ചാണ് കെട്ടിയെങ്കിലും നല്ല സ്ട്രോങ്ങിലാണ് നിൽക്കുന്നത്.
കണ്ട. സെറ്റല്ലേ?
ആ
അങ്ങനെ എത്രത്തോളം ആണെന്ന് നോക്കിക്കേ അല്ലേ, അതിന്റെ ഉറപ്പ് കണ്ട, കണ്ട എത്രത്തോളം ഉറപ്പാണെന്ന് കണ്ട.
ആ
അത് ഭയങ്കര വലിയൊരു സംഭവം തന്നെ കേട്ടോ. എന്തായാലും ഇതൊക്കെ കണ്ട, ഇതൊക്കെ ആ മതിലുകളാണ് ഈ കാണുന്നത്. എന്നാലും ഇത്രയും വർഷമായിട്ടും ഇതൊന്നിനും ഒരു മണ്ണ് വെച്ച് കെട്ടിയിട്ട് ഇതിനൊന്നും ഒരു കുഴപ്പമില്ല എന്ന് പറയാൻ അതൊക്കെ വലിയൊരു സംഭവമാണ് കേട്ടോ രഞ്ജിത്തെ. ഈ കാണുന്നതും മതിലാണ്. അതായത് അതിന്റെ താഴെയുള്ള മതിലാണ്. ഇത് ഒന്നെങ്കിൽ എന്തോ ഫാക്ടറി ആയിരിക്കാം, അല്ലെങ്കിൽ തൊഴിലാളികൾക്ക് കിടക്കേണ്ട എന്തെങ്കിലും ലയങ്ങളായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് പണ്ട് ബ്രിട്ടീഷുകാർ പ്ലാൻ ചെയ്തതായിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. കൃത്യമായിട്ട് എനിക്കറിയത്തില്ല.
എന്നാലും നമുക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കിട്ടതാണ്. അപ്പോൾ ആ മതിൽ കണ്ടോ, ഈ മതിൽ അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. കുറച്ച് മുകളിലാണ് നമ്മുടെ നേരത്തെ ഈ സായിപ്പിൻ്റെ കെട്ടിടമൊക്കെ കണ്ടത്. ഇങ്ങ് താഴെയും കുറച്ച് കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങളുണ്ട്. അപ്പം നമ്മൾ എന്തായാലും അതും കൂടെ നിങ്ങൾക്ക് കൊണ്ടൊന്ന് കാണിച്ചു തരാം. അപ്പം നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഇങ്ങനത്തെ വ്യത്യസ്തമായിട്ടുള്ള കാട്ടിനുള്ളിലുള്ള കാഴ്ചകളൊക്കെ എന്തായാലും കാണിച്ചു തരുന്നത് ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുകയാണ്. നമ്മൾ നേരത്തെ നിന്ന സ്ഥലത്തു നിന്ന് കുറേ ഇങ്ങ് താഴെ വന്നിട്ടുണ്ടേ. ഇതാ ഇത് കണ്ടോ, ഇത് അവരുടെ കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങളാണ്. ഞാൻ എന്തായാലും ഇതിനകത്ത് കയറിയിട്ട് ഇതൊക്കെ കൊണ്ടൊന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇതെല്ലാം കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങളാണ്. ഇതെല്ലാം എനിക്ക് തോന്നുന്നു അതിനകത്തുള്ള റൂമുകളാണ്. ഇതൊക്കെ വർഷങ്ങളോളം പഴക്കമുള്ളത് കൊണ്ട് ഇതെല്ലാം ഇങ്ങനെ കാടൊക്കെ പിടിച്ച് കിടക്കുകയാണ്. എന്നാലും കെട്ടുകളൊക്കെ ഇന്നും അതേപോലെ തന്നെ ഇരിപ്പുണ്ട്. ഞാൻ ഒരു ഇതുമില്ല, ഒരു കള്ളത്തരമില്ലാതെ നമ്മൾ കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ അന്നത്തെ മതിൽക്കെട്ടാണ്. അത് അവിടെ ഒരു റൂം, ഇതിപ്പോൾ രണ്ടാമത്തെ റൂമാണ്. ഇത് എനിക്ക് തോന്നുന്നു ഈ തൊഴിലാളി ലയം പോലത്തെ സെറ്റപ്പാണ്. ഇതാണ്ട അതിനകത്ത് തേനിരുന്നതാണ് കേട്ടോ. അത് കരടി അതിനെ ഇടിച്ചിളക്കി. ഇത് രണ്ടാമത്തെ റൂം കഴിഞ്ഞേ. ഇനിയിപ്പോൾ ഇനി അടുത്ത് പോകണം. ഇതിപ്പോൾ മൂന്നാമത്തെ റൂമാണ്. ഇത് ഈ പുല്ല് അടക്ക റൂമാണ്. വേണ്ട, ഇത് മൂന്നാമത്തെ റൂം. അതിൻ്റെ നെടുകെ കൂടെയുള്ളൊരു കെട്ടാണിത്. ഇരിക്കണം അടുത്ത മതിൽക്കെട്ട്, അടുത്ത മതിൽക്കെട്ട്. ഇതാ ഇതും റൂം. ഇതാ അതിങ്ങനെ ഒരു ചോര് പോലെയാണ്. ഇത് അവിടം തൊട്ടേ ഉണ്ട് കേട്ടോ. വലിയൊരു കെട്ടിടത്തിൻ്റെ ഇതാണ്. മൺകെട്ടണം, അതായത് വെറും ചെളി വഴച്ചിങ്ങനെ കെട്ടുമല്ലോ. ഇത് അങ്ങ് ആ മരം നിൽക്കുന്ന അതുവരെ ഇതിൻ്റെ അവശിഷ്ടങ്ങളാണ് കെട്ടിടത്തിൻ്റെ. ഒന്നും പറയാനില്ല. ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ, കാലങ്ങൾ, കൊല്ലം എന്ന് വെച്ചാൽ 100 വർഷത്തിലധികമായി കാണും ഇതെല്ലാം ഇങ്ങനെ ഇവർ കെട്ടിയിട്ട്. പക്ഷേ അത് അവർക്കിതൊരു വലിയൊരു ഫാക്ടറി ആയിട്ടൊന്നും മാറ്റാനൊന്നും പറ്റിയിട്ടില്ല. അങ്ങ് മുതൽ ഇതാണ്ട ഈ ഇരിക്കുന്ന കെട്ട് കണ്ട, ഇത് ഞാൻ അടുത്ത് വന്നാൽ കാണിച്ചു തരാം. എന്താ ഇത് കണ്ട, ഇതൊക്കെ കെട്ടുകളാണ് അന്നത്തെ. ഇത് ഇതാ ഇത് ലയം പോലെയാണ്. നേരത്തെ മുകളിൽ കണ്ടില്ലേ, അതേപോലെ തന്നെ അങ്ങ് മുതൽ ഇതാ ഈ പയ്യൻ നിൽക്കുന്നതിൻ്റെ ഇതാ ആ നിൽക്കുന്ന മരം ഉണ്ടല്ലോ, അതുവരെയും കെട്ടുകളാണ്. ഇതാ ഇവിടെയും കെട്ടുകൾ ഇരിപ്പുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. നടുക്കിൽ എന്തോ വേറെ മുകളിലോട്ട് ഇങ്ങനെ കെട്ടിപ്പൊക്കി കെട്ടിപ്പൊക്കി ചെയ്യേണ്ട പ്ലാനായിരുന്നു തോന്നുന്നു. പക്ഷേ ഇവരാരും അത് പൂർണ്ണമാക്കിയിട്ട് ചെയ്തിട്ടില്ല. അങ്ങ് ആ മരത്തിൻ്റെ അവിടെ വരെ ഉണ്ട്. ആ മരം പുറത്താണ് കേട്ടോ, കെട്ടിൻ്റെ പുറത്താണ് ഈ മരം നിൽക്കുന്നത്. അപ്പം എന്തായാലും നമ്മുടെ സായിപ്പൻ്റെ കെട്ടിടമൊക്കെ എന്തായാലും കൊള്ളാം. അപ്പോൾ ആ പുറത്തുനിന്ന് കാണുന്ന ഒരു മതിൽക്കെട്ടാണ് കേട്ടോ. പക്ഷേ ഇവിടെയൊക്കെ ഒരു വീട് വെച്ച് കിടന്നാൽ ഇവർക്ക് കാണാൻ പറ്റുന്ന വ്യൂ കണ്ടാ, എന്ത് അടിപൊളി വ്യൂ എന്ന് നോക്കിയാണ്, ഒരു രക്ഷയില്ലല്ലേ.
പിന്നെ ഒരു രക്ഷയില്ല.
ചുമ്മാ അല്ല അവർ ഇത്രയും കെട്ടിടമൊക്കെ ഇവിടെ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാൻ ചെയ്തിട്ട്. എന്തായാലും ഈ കാഴ്ചയെ നമ്മുടെ സുഹൃത്തുക്കളുടെ മുമ്പിലേക്ക് എത്തിക്കാനായിട്ട് പറ്റി. അപ്പോൾ നമ്മൾ തോട്ടപ്പുല്ല് യാത്രയിലാണ്. ഞാൻ മുമ്പ് ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഇവിടെ പണ്ട് ബ്രിട്ടീഷുകാർ താമസിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കെട്ടിടങ്ങളൊക്കെ നിർമ്മിക്കുകയും പിന്നെ പുഴയിൽ എന്തോ റോജ എന്തോ സെറ്റപ്പൊക്കെ വെച്ച് ഇങ്ങനെ വെള്ളം കൊണ്ടുവന്ന് ഫാക്ടറിയിൽ യന്ത്രങ്ങളൊക്കെ എന്തോ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം, അങ്ങനെ എന്തോ ഒരു പ്ലാനൊക്കെ ആയിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല.
അതിനു മുമ്പ് തന്നെ ബ്രിട്ടീഷുകാരൊക്കെ മരണപ്പെട്ടു, പിന്നെ സ്വാതന്ത്ര്യം കിട്ടി, അങ്ങനെ ആ ഒരു സമയത്ത് ഇവിടെ നിന്നൊക്കെ പോയി എന്നൊക്കെയാണ് നമുക്ക് കിട്ടിയ വിവരം. പിന്നെ അതുമല്ല, കുറേ ബ്രിട്ടീഷുകാരൊക്കെ ഇങ്ങനെ വസൂരി വന്നിട്ട് മരണപ്പെട്ടു എന്നൊക്കെയാണ് എനിക്ക് നമ്മുടെ പൂർവികരൊക്കെ നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യം അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഈ ഫാക്ടറികളൊക്കെ അവർ കെട്ടിപ്പൊക്കാത്തതും അത് വലിയ രീതിക്ക് ഭയങ്കര ഫ്ലാറ്റ് പോലെ അവർക്കൊരു ഫാക്ടറി പരമായിട്ട് അതിനെ പ്രവർത്തിപ്പിക്കാൻ പറ്റാത്തതും അതൊക്കെ കൊണ്ടായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും കാലങ്ങൾ ഇത്രയായിട്ട് എനിക്ക് തോന്നുന്നു ഒരു 100-250 വർഷങ്ങൾക്ക് മുമ്പൊക്കെ നടന്ന സംഭവമാണ് ഈ കാണുന്ന മതിൽക്കെട്ടെല്ലാം. പക്ഷേ ഇന്നും അതൊക്കെ ഇത്രത്തോളം ഇരിക്കണമെങ്കിൽ അവർ എത്രത്തോളം മനസ്സുറച്ചായിരിക്കും ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഇങ്ങനെ പ്രയത്നിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ നടന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു വഴി കറങ്ങിയും തിരിഞ്ഞുമാണ് കിടക്കുന്നത്. പക്ഷേ ഇത് ബ്രിട്ടീഷുകാർ പണ്ട് കുതിരവണ്ടിക്ക് വേണ്ടിയിട്ട് തടം ഉണ്ടാക്കിയതാണ്. അതായത് കുതിരവണ്ടി വരാനായിട്ടുള്ള ഫാക്ടറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലിലൂടെ ഇങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇങ്ങനെ ഒരു കുഞ്ഞു വീഡിയോയും പണ്ട് ബ്രിട്ടീഷുകാർ ഒരു കെട്ടിടമൊക്കെ ഉണ്ടാക്കാനോ ഫാക്ടറി ഉണ്ടാക്കാനോ ഒക്കെ വേണ്ടിയിട്ട് ചെയ്ത ഒരു കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങളും നിങ്ങളുടെ മുമ്പിലേക്ക് കാണിച്ചു തരാനായിട്ട് പറ്റി. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത് നല്ലൊരു എപ്പിസോഡുമായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.